Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. സോ നമ്മുടെ താക്കോല് കാണാത്ത ഇഷ്യൂ അല്ലേ, ഭയങ്കര സമരമായിരുന്നു. ഹൗസ് മേറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്യൂസായി. സുജോയുടെ നേതൃത്വത്തിലൊക്കെ ഭയങ്കര സ്ട്രൈക്കും മുദ്രാവാക്യം വിളികളും ഭയങ്കര പ്രശ്നമായിരുന്നു. സുജോ, റോക്കി, മുടിയൻ എല്ലാവരും കൂടെ വലിയ ഇഷ്യൂസൊക്കെ ആക്കി. എവിടെ പോയി താക്കോല്? വീട്ടുകാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ട് തെക്ക് വടക്കെന്നില്ലാതെ ഓട്ടത്തോടോട്ടമാണ്, എവിടെയും കാണാനില്ല. ഏറ്റവും ഒടുവിൽ ഒരാൾ താക്കോല് കണ്ടുപിടിച്ചു. ആരാണെന്നറിയോ? നമ്മുടെ ശ്രീരേഖ. സംഭവം പുള്ളിക്കാരിയുടെ ബാഗിനകത്തുണ്ടായിരുന്നു. ബാഗെന്ന് വെച്ചാൽ വലിയ ട്രോളി ബാഗിനകത്തുണ്ടായിരുന്നു. പുള്ളിക്കാരി അവിടെ വെച്ചിട്ട് മറന്നുപോയതാണത്രേ. ശ്രീരേഖ ഇത് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. അവരുടെ ടീം മെമ്പേഴ്സിനും ആദ്യം വിശ്വാസമായില്ല. കാരണം കുറച്ച് മുമ്പാണല്ലോ നമ്മുടെ യമുനയുമായിട്ടൊക്കെ ഫൈറ്റ് ഉണ്ടായത്. യമുനയാണ് സാധാരണ ഈ താക്കോല് കയ്യിൽ വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യമുനയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതുപോലെ പലരും വ്യാഖ്യാനിച്ചു ഇതിനെ. ഭയങ്കര പിന്നീട് കരച്ചിലൊക്കെ ആയി, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്കത് ഓർമ്മയില്ലായിരുന്നു, അല്ലാതെ മനഃപൂർവ്വം ഞാൻ അങ്ങനെ ചെയ്യില്ല, ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീരേഖ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സോ അങ്ങനെ നമ്മുടെ ഗബ്രി അടക്കമുള്ള പവർ റൂം മെമ്പേഴ്സ് വന്നിട്ട് ആശ്വസിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. പവർ റൂമിനെതിരായിട്ടൊരു വലിയ കൂട്ടായ്മയൊക്കെ ഹൗസ് മേറ്റ്സ് ഉണ്ടാക്കിയിട്ട് അവർക്കെതിരെ ശബ്ദമുയർത്തുകയൊക്കെ ചെയ്തിരുന്നു ലൈവിനകത്ത്. എന്തായാലും എപ്പിസോഡിനകത്ത് കുറച്ചും കൂടി ക്ലാരിറ്റി നമുക്കിതിനകത്ത് വരും. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആ ലൈവ് കണ്ടിട്ടില്ല, കുറച്ച് പാർട്ടൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. സോ പ്രേക്ഷകരുടെ വലിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും താക്കോല് കിട്ടിയിട്ടുണ്ട്, ശ്രീരേഖയുടെ കയ്യിൽ നിന്നാണ് അത് കിട്ടിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.